It is going, it's went inside, silence by.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൽ ഒരു ബസ് സഫാരി എടുക്കാനാണ് പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗോപാൽസ്വാമി ടെമ്പിളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ മുകളിൽ ലിങ്ക് കൊടുത്തേക്കാം, അതിലൊന്ന് ടച്ച് ചെയ്താൽ മതി, നമുക്ക് കാണാം. ഇല്ലെങ്കിൽ ഈ വീഡിയോ കഴിഞ്ഞിട്ട് എൻ്റെ സ്ക്രീനിലും കൊടുത്തേക്കാം. ഞാനിന്ന് പറയാൻ കാര്യം, ഞാൻ ഇന്നും പോയി ഇറങ്ങിയത് ഇതേ സ്ഥലത്തായിരുന്നു. കാര്യമൊന്നുമല്ല, വഴി തെറ്റിപ്പോയി, കുറച്ച് മുന്നിലോട്ടായിപ്പോയി. അവിടെ എത്തുന്നതിന് 1 കിലോമീറ്റർ മുന്നെയാണ്, അതായത് ഗൂഡല്ലൂർ റൂട്ടിലോട്ടാണ് ഇനി നമ്മൾ തിരിച്ചു പോകേണ്ടത്. അപ്പോൾ അവിടെയാണ് ഈ ബസ് സഫാരിയൊക്കെ പോകേണ്ടത്. ഞാൻ അവിടെ പോയി ടിക്കറ്റ് കാര്യങ്ങളെല്ലാം എടുത്തു. 650 രൂപയാണ് ഒരാൾക്ക് ബസ്സിൽ നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. എന്തോ ഭാഗ്യം കൊണ്ട് എനിക്ക് മുൻവശത്തെ സീറ്റ് തന്നെ കിട്ടി. സീറ്റ് നമ്പർ 1 ആണ് എനിക്ക് കിട്ടിയത്. ബസ്സിൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ക്യാമ്പറും അവൈലബിൾ ആണ്. ക്യാമ്പറിൻ്റെ ചാർജൊന്നും ഞാൻ തിരക്കാൻ നിന്നില്ല. അതിൻ്റെ ഇതെല്ലാം സൈറ്റിൽ, ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ സൈറ്റിൽ ഉണ്ടായിരിക്കും. നമ്മളിന്ന് ബസ്സിലാണ് പോകുന്നത്. ഇപ്പോൾ ഒരു മിനി ബസ്സാണ് അവിടെ ഉള്ളത്. ഓപ്പൺ ബസ്സാണെന്ന് വെച്ചാൽ സൈഡ് ഗ്ലാസ് ഒന്നുമല്ല, ഓപ്പൺ ആയിട്ടുള്ള സൈഡെല്ലാം ഓപ്പൺ ആയിട്ടുള്ള വിൻഡോസ് എല്ലാം ഓപ്പൺ ആയിട്ടുള്ള ഒരു ബസ്സാണ്.
ದಯವಿಟ್ಟು ಎಲ್ರಿಗೂ ಎಕ್ಸ್ಕ್ಯೂಸ್ ಮಿ ಸರ್, ನೋಡಿ ಇದೆಲ್ಲ open forest sir, sightings matter of luck ಅಷ್ಟೇ. ಅನಿಮಲ್ಸ್ ನಮ್ಮ ಅದೃಷ್ಟ ಸಿಗ್ಬೋದು, ಹೊರಗಡೆ ಹೋಗಿ ಸಿಗದೆ ಇರ್ಬೋದು. ಏನಕ್ಕೆ ಅಂದ್ರೆ ಝೂ ಅಲ್ಲ ಇದು, ಅನಿಮಲ್ಸ್ಗೆ ಫೀಡಿಂಗ್ ಕ್ಯಾಂಪ್ ಅಲ್ಲ, ನ್ಯಾಚುರಲ್ ಆಗಿರ್ತಕ್ಕಂಥ ಫಾರೆಸ್ಟ್ ಇದು. ಅನಿಮಲ್ಸ್ನ ಹೋಗಿ ಹುಡುಕ್ಬೇಕು, ಯಾವುದೇ ಥರ ಝೂ ಟೈಪ್ ಆಗಲಿ ಒಂದೊಂದು ಕಡೆ ಇರಲ್ಲ. So it's in completely open forest, sighting is matter of our luck. When we enter the off road, please be stand and observe. It is not a zoo, it is not a feeding camp for the animals. So we have to search for animals when we enter the off road. Once we enter off road, vehicle going to be speed down and we will keep spotting the animal and we will stop when we spot animals. When we stop in front of the animals, please don't speak loudly or giving a clap, whistling, so that will make animal aggressive. Please avoid teasing of the animals. So cell phones are strictly banned in safari. If you require pictures, just take animal pictures and videos. Please don't do a video with the animals and please don't take selfie. Make sure your phone's in the flight mode. And if you're carrying a water bottles, please don't throw it out. When we're coming back, use dustbins. We're going to be travel 7 km in the highway, then we will enter the off-road. Once we enter off-road, we're going to be give the stop for the animals and we will keep spotting it.
നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളെല്ലാം തന്നതിന് ശേഷം ബസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഒരു ഏകദേശം ഒരു 5 കിലോമീറ്ററോളം പോയതിന് ശേഷം, 4-5 കിലോമീറ്ററോളം പോയതിന് ശേഷമാണ് വനത്തിലേക്ക് വാഹനം കയറുന്നത്. നമ്മളിപ്പോൾ ഈ പോകുന്നത് നമ്മൾ വന്ന വഴി, അതായത് ബസ്സിൽ നമ്മൾ വന്ന വഴി ഗൂഡല്ലൂരിൻ്റെ സൈഡിലേക്കാണ് നമ്മളിപ്പം ഇതായി പോകുന്നത്. പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഈ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ ചെക്ക് പോസ്റ്റ് കാണാൻ പറ്റും.
നമ്മളീ പോകുന്നത് വനമാണെന്നുള്ളൊരു മര്യാദ പാലിക്കാത്ത പല ആൾക്കാരും നമ്മുടെ ഈ നാട്ടിലുണ്ട്. വനമെന്ന് പറയുന്നത് വന്യജീവികൾക്ക് മാത്രം സ്വൈര്യവിഹാരം നടത്തേണ്ട സ്ഥലമാണെന്നുള്ളത് നമ്മളെപ്പോഴും മനസ്സിലാക്കുക. ഇപ്പോൾ പലരും വാഹനങ്ങൾ ആ വഴിയിൽ ഒതുക്കിയിട്ട് അവിടെ വിശ്രമിക്കുന്നവരുണ്ട്. വനമാണ്, ഇവിടെ ഇതൊന്നും പാടില്ല എന്നുള്ളത് നമ്മൾ സ്വയം മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം ഫൈന് കിട്ടുന്ന കാര്യങ്ങളാണെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ സഫാരി വാഹനത്തിലേക്ക് പോയിട്ട് നമ്മൾ വനത്തിനകത്തേക്ക് കയറുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അവിടെ നിന്ന് അകത്തേക്ക് കയറുകയാണ്. ഈ വനത്തിനകത്തേക്ക് അങ്ങോട്ട് കയറിയതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് എല്ലാവരുടെയും ശ്രദ്ധ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ കടുവയോ അല്ലെങ്കിൽ ഒരു പുലിയോ ഒക്കെ കാണണം, തൊട്ടടുത്ത് കണ്ടാൽ കൊള്ളാം എന്നൊക്കെയാണ് പലരും പല ഭാഷകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നത്. എൻ്റെ തൊട്ടടുത്തിരുന്നൊരു മലയാളി ഫാമിലി ആയിരുന്നു കേട്ടോ. എൻ്റെ തൊട്ട് പുറകിലത്തെ സീറ്റിലിരുന്നത്, എൻ്റെ തൊട്ടടുത്തിരുന്നത് നമ്മുടെ ഗൈഡായിരുന്നു. അപ്പം അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്കൊരു ആനയാണ് ആദ്യം കിട്ടിയത്. അത് ട്രെയിൻഡായിട്ടുള്ള വൈൽഡ് എലിഫൻ്റ് ആണ് കേട്ടോ. അധിക ദൂരം ഒന്നും പോകേണ്ടി വന്നില്ല. അടുത്ത സൈറ്റിങ് നമുക്കൊരു കാട്ടുപോത്തിനെയാണ് കിട്ടിയത്. കാട്ടുപോത്ത് പോലെ ഒരു ജിമ്മൻ കാട്ടുപോത്താണ് കേട്ടോ. അവൻ അങ്ങനെ നിന്ന് പുല്ലുമേയുകയാണ്. അവിടെ നിന്ന് കുറച്ച് ദൂരം കൂടെ മുന്നിലേക്ക് പോയപ്പോഴാണ് ഇതാ ഒരു പിടിയാന, ഗർഭിണിയാണ്. ആ സമയങ്ങളിലാണ് സാധാരണ ഗർഭിണിയായിട്ടുള്ള പിടിയാനകൾ ഒറ്റയ്ക്ക് കഴിയുന്നത്. അപ്പോൾ ഒറ്റയ്ക്കാണ് ആശാത്തി നിൽക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ചെവിയുടെയും കണ്ണിൻ്റെയും ഭാഗത്തായിട്ട്, അത് രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ഭാഗത്തായിട്ട് ഒരു ഗ്രന്ഥി പൊട്ടി ഒഴുകുന്നുണ്ട്. അത് സാധാരണ കൊമ്പനാനകൾക്കും വരാറുണ്ട്. അത് മതപ്പാട് കാലഘട്ടത്തിൽ മാത്രമാണ്, അതായത് ഇണചേരുന്ന കാലഘട്ടത്തിൽ മാത്രമാണ് അങ്ങനെ പൊട്ടി ഒഴുകുന്നത്. അതുപോലെ തന്നെ ഗർഭിണിയായിട്ടുള്ള അല്ലെന്നുണ്ടെങ്കിൽ മാറ്റിങ്ങിന് സമയമായിട്ടുള്ള പിടിയാനകളിലും ഇതുപോലെ ഗ്രന്ഥികൾ ഇങ്ങനെ വരാറുണ്ട്. അങ്ങനെ നമ്മൾ ആനയുടെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നേരെ പോകുന്നത് കടുവയെ തിരക്കി തന്നെയാണ് നമ്മളിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്ക് ധാരാളം ചെറിയ ചെറിയ പക്ഷികളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. എൻ്റെ കയ്യിലിരിക്കുന്ന ക്യാമറ വലിയ ക്യാമറയൊന്നുമല്ല, DJIയുടെ ഓസ്മോ പോക്കറ്റ് എന്ന് പറയുന്നൊരു ക്യാമറയാണ് ഞാൻ കൊണ്ടുപോയത്. പിന്നെ കൂടാതെ മൊബൈൽ ഫോണിലുമാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് അടുത്തത് കിട്ടിയത് മറ്റൊരു ജിമ്മനായിട്ടുള്ളൊരു കാട്ടുപോത്തിനെയാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും നമ്മളിങ്ങനെ കുറേ നേരം ഈ കാണുന്നിടത്തെല്ലാം, മൃഗങ്ങളെ കാണുന്നിടത്തെല്ലാം നമ്മുടെ ഈ ബസ് നിർത്തി തരുന്നുണ്ട് കേട്ടോ.
ഇവിടുത്തെ മൃഗങ്ങളൊക്കെ എല്ലാം ഒരുവിധം ഈ ഒരു പരിസരവുമായിട്ടൊക്കെ സെറ്റായിട്ടുള്ള സാധനങ്ങളാണ്. കാരണം വാഹനങ്ങളൊക്കെ എത്ര വന്നാലും മൈൻഡ് ചെയ്യാതെ ഒരു നിപ്പാണ് ഇവർ നിൽക്കുന്നത്. അപ്പം സ്ഥിരം കാണുന്ന വാഹനങ്ങളായതുകൊണ്ട് ഇവരൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം അവിടെ നിന്ന് കാട്ടുപോത്തിന്റെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമ്മൾ നേരെ പോയപ്പോഴിതാ കുറേ മാനുകൾ, സ്പോട്ടഡ് ഡിയർ എന്നാണ് പറയുന്നത്, അത് ഇങ്ങനെ കുറേ ഇങ്ങനെ മേഞ്ഞ് നിൽപ്പുണ്ട്. കുറച്ചപ്പുറത്തായിട്ട് മയിലുമുണ്ട്.
Silence, silence. Sir, silence, silence. We'll go there, we'll go there. Sit down. Sit down, sit down, everybody. Sit.
ആ മയിലിൻ്റെ കാഴ്ച ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് അപ്പുറത്ത് ദൂരെ ആ കുറ്റിക്കാട്ടിൽ ഒരു സാധനം ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പെട്ടെന്നായിരുന്നു. ഞാൻ പെട്ടെന്ന് നമ്മളെല്ലാവരും ചാടി എണീച്ച് നോക്കിയപ്പോഴത്തേക്കും ആ കുറ്റിക്കാട്ടിനിടയിൽ മറയുകയായിരുന്നു. എന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് വഴിയെ കാണാം. അതിന് നമ്മളിങ്ങനെ തിരക്കി പോവുകയാണ്. ആ ബസ് നമുക്ക് ആ നിന്ന സ്ഥലത്തു നിന്ന് കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് പോയതിനു ശേഷം വളച്ച് അതേ സ്ഥലത്ത് തന്നെ വന്ന് നോക്കി. അപ്പോഴത്തേക്ക് അത് കുറച്ചും കൂടെ നടന്ന് കാടിനകത്തൂടെ നടന്ന് ഈ കുറ്റിക്കാടിനിടയ്ക്കൂടെ നടന്ന് പോവുകയാണ്. പോയി നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ കാണാൻ കഴിയുന്ന ആ പൊസിഷനിലേക്ക്, ആ റോഡിലേക്ക് വരികയാണ്. അപ്പോൾ ക്യാമ്പർ അവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ക്യാമ്പർ തിരിച്ചു വരികയാണ്. അവരൊന്നും അതിനെ കണ്ടിട്ടില്ല. അപ്പോൾ അവരെ ഇൻഫോം ചെയ്തിട്ടുണ്ട്, ഇന്ന കണക്ക് അവിടെ ഒരു സാധനമുണ്ട്, എന്താണെന്നൊക്കെ നമുക്ക് വഴിയെ പോകുന്ന വഴിക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത്രയും നേരം നമ്മൾ അന്വേഷിച്ച് നടന്ന ഒരാൾ തന്നെയാണ് ആ പോയത്. അപ്പോൾ രണ്ട് ക്യാമ്പർ ഉണ്ടായിരുന്നു, അവരോടെല്ലാം ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വളരെ ഒച്ച ഉണ്ടാക്കാതെ വണ്ടിയിൽ സൈലൻ്റായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് ഈ കാഴ്ചകളെല്ലാം കാണാൻ പറ്റത്തുള്ളൂ, എന്താണെന്നുള്ളതും എപ്പോൾ അവൻ നമ്മുടെ മുന്നിലേക്ക് എത്തുമെന്നൊക്കെ ഉള്ളത്.
ಬರ್ಲಿ, ಇಲ್ಲೇ ಬರ್ತಾ ಬರ್ಲಿ. It is going, it's went inside, silence by.
നമ്മളാരും ആ സാധനത്തിനെ കണ്ടില്ലെങ്കിലും ഇവർ കാണും. കാരണം എപ്പോഴും നല്ല ശ്രദ്ധയോടുകൂടിയാണ് ഈ മാനുകൾ കാടിനകത്ത് നടക്കുന്നത്. അതുകൊണ്ട് ഇവർ കാണും കേട്ടോ. അതുകൊണ്ട് ഇവർ അലാം കോൾ ഉണ്ടാക്കിയിട്ട് മറ്റുള്ള മാനുകളെ അറിയിക്കുകയാണ്, മറ്റുള്ള മൃഗങ്ങളെല്ലാം അറിയിക്കുകയാണ്. അപ്പോൾ ഇവരുടെ അലാം കോള് നമുക്കൊരു 40% മാത്രമേ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. എങ്കിലും നമുക്കൊരു ഉറപ്പുണ്ട്, കാരണം നമ്മൾ നേരത്തെ അപ്പുറത്തെ സൈഡിൽ വെച്ച് അതിനെ കണ്ടതാണ്. അതുകൊണ്ട് നമുക്ക് ഏകദേശം ഉറപ്പിക്കാം.
ಬರ್ಲಿ, ಇಲ್ಲೇ ಬರ್ತಾ ಬರ್ಲಿ.
It is going, it's went inside, silence pen.
വണ്ടിക്കകത്തുള്ളവർ maximum silent ആയിട്ടാണ് ഇരിക്കുന്നത്. ഏത് സമയത്തും ആ ഒരു കുറ്റിക്കാട്ടിനിടയിൽ നിന്ന് എന്ത് വേണമെങ്കിലും പുറത്തേക്ക് വരാമെന്നുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ മാനുകളെല്ലാം അങ്ങോട്ട് നോക്കിയാണ് നിൽക്കുന്നത്. ഒരെണ്ണം ദാ അകത്തേക്ക് കയറി പോയിട്ട് എന്ത് ധൈര്യത്തിലാണത് കയറി പോയതെന്നൊരു പിടുത്തവുമില്ല. ദാ പിന്നെ ഒരെണ്ണം കയറി പോകുന്നുണ്ട്. ഇത്രയ്ക്ക് പേടിയില്ലാത്ത മാനുകളാണോ എന്നാണ് എൻ്റെ ഒരു സംശയം.
Silence, sir. It's coming for a water silence. Sir, here, here.
നമ്മൾ കുറച്ച് നേരം ആ ഒരു വാട്ടർ ബോഡിയുടെ അവിടെ വന്ന് കാത്തിരുന്നായിരുന്നു, ഇത് വെള്ളം കുടിക്കാൻ വന്നാലോ എന്നുള്ള രീതിയിൽ. അപ്പോഴത്തേക്ക് ഒരു അലർച്ച കേട്ടായിരുന്നു നമ്മുടെ വലതുവശത്തായിട്ട്. അപ്പം നമ്മൾ കുറച്ച് ദൂരം കൂടെ മുന്നിലേക്ക് പോയി അതവിടെ ഉണ്ടോ ഇല്ലെന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കുറേ ദൂരം പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനി തോന്നിയതാണോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെയും തിരിച്ചു വരുന്നുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ആ പോകുന്ന വഴിക്ക് പാവപ്പെട്ടൊരു ആനക്കൂട്ടം ഉണ്ടായിരുന്നു. അതിനൊന്നും ആരും മൈൻഡ് ചെയ്തില്ല എന്നുള്ളതാണ് വാസ്തവം. അവർ ചമ്മി നാറി നിൽക്കുകയാണ്. എടാ ഞാനും ഒരു വന്യമൃഗമാണെന്നുള്ള രീതിയിൽ അവരിങ്ങനെ ചമ്മി നിൽക്കുകയാണ്. എന്നെ ഒന്ന് കണ്ടിട്ട് പോകും, അതിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ കാശ് കൊടുത്ത് വന്നത് എന്നുള്ള രീതിയിലാണ് അവർ നമ്മളെ ദയനീയമായിട്ട് നോക്കിയത്. കടുവയെ കണ്ടപ്പോൾ ശരി തന്നെയാണ്, ആർക്കും ആനകളെ വേണ്ട. രണ്ട് കാട്ടു താറാവുകൾ അതിനകത്ത് ആ തടാകത്തിനകത്ത് നീന്തി തുടിക്കുന്നുണ്ട്. അവരെ പോലും ആർക്കും കടുവയെ കണ്ടതിന് ശേഷം മൈൻഡില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ കടുവ തന്നെയാണ് ഇവിടെ ബന്ദിപ്പൂരിലെ രാജാവ്. പലർക്കും കാണാൻ കഴിഞ്ഞില്ല, ക്യാമ്പറിൽ വന്ന പലർക്കും കാണാൻ കഴിഞ്ഞില്ല. പെട്ടെന്നൊരു മിന്നായം പോലെയാണ് കടുവ പോയത്.
1.5 മണിക്കൂറത്തെ ബസ് സവാരിയാണ് ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ ഇതുപോലെ സൈറ്റിംഗ് ഉള്ളൊരു സ്ഥലം ഞാൻ വേറെ കണ്ടിട്ടില്ല. ഒരുപാട് സൈറ്റിംഗ് ഉള്ള സ്ഥലത്ത് നമ്മൾ പോയിട്ടുണ്ട്, പക്ഷേ എനിക്ക് അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞില്ല. ഇവിടെ കടുവയെ കാണാൻ ആഗ്രഹമുള്ളവർ നേരെ ഇങ്ങോട്ട് പോകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.